പ്രിയപ്പെട്ടവരെ, മറ്റൊരു പ്രധാന വാർത്ത ഞാൻ നേരത്തെ പറഞ്ഞ Idukki തൊടുപുഴയിലെ മോഷണം, ആ അതിഥി വാർത്തയാണ്. Idukki തൊടുപുഴയിൽ പട്ടാപ്പകൽ മോഷണം. ഹോട്ടലിന്റെ പാർക്കിങ്ങിൽ നിന്നും ബൈക്ക് മോഷണം പോയി. ബൈക്ക് അടിച്ചുകൊണ്ട് പോകുന്നയാളെ കാണൂ, ബൈക്ക് അടിച്ചുകൊണ്ട് പോകാൻ വരിക. Thoduppuzha സ്വദേശിയായ സച്ചിൻ സജീവന്റെ വാഹനമാണ് മോഷണം പോയത്. ബൈക്ക് മോഷ്ടാവ് കൊണ്ടുപോകുന്ന ദൃശ്യങ്ങൾ റിപ്പോർട്ടറിന് ലഭിച്ചു. Thoduppuzha പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. നമുക്ക് ആ ദൃശ്യങ്ങൾ കാണാം. ഹെൽമെറ്റൊക്കെ എടുത്ത് കൂളായിട്ടാണ് വരുന്നത്. റോഡിലിരുന്ന ഒരാൾ കാണുന്നുള്ള വിവരം പോലും ഈ ചെക്കനില്ല. ഇതാ വരുന്നു, വളരെ കൂളായിട്ട് വരുന്നു, ബൈക്ക് എടുക്കുന്നു, ഹെൽമെറ്റ് വയ്ക്കുന്നു, വണ്ടി കയറുന്നു, ഓണാകുന്നു, പോകുന്നു. ഇതാണ് ദൃശ്യങ്ങളിൽ കാണുന്നത്. അടിച്ചുകൊണ്ട് പോവുക, സ്വന്തം ബൈക്ക് പോലെ എടുത്തുകൊണ്ട് പോവുക. കൈയും വീശി ഹോട്ടലിലെ പാർക്കിങ്ങിലേക്ക് വരുന്നു. ഹെൽമെറ്റ് പോലും കയ്യിലില്ല, ഹെൽമെറ്റും അടിച്ചു. ആ ഇപ്പോൾ ഹെൽമെറ്റും കിട്ടി. ബൈക്ക് അടിച്ചുകൊണ്ട് പോയി ഹെൽമെറ്റും കിട്ടി. ആദ്യം ഹെൽമെറ്റ് അടിക്കുന്നു, അതിനുശേഷം നേരെ ഇതാ വരുന്നു. ആഹാ, ഇത്ര വൃത്തിയായിട്ട് ഇത്ര ക്ലാരിറ്റിയോട് കൂടി പിടിച്ചാൽ കിട്ടൂ. ക്യാമറ വെച്ച് പിടിച്ച പോലെ ഉണ്ട്. എന്തായാലും രാഹുൽ സുരേഷുണ്ട്. രാഹുൽ സുരേഷ്, ചെറുപ്പക്കാരൻ്റെ ദൃശ്യങ്ങളൊക്കെ പതിഞ്ഞിട്ടുണ്ട് വൃത്തിയായിട്ട്. ഇതാരാണ് എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് എന്തെങ്കിലും വിവരങ്ങളുണ്ടോ?
അരുൺ, ഒരു ഹോട്ടലിൽ ചായ കുടിക്കാൻ വരുന്ന മനോഭാവത്തോടു കൂടിയാണ് ഈ മോഷ്ടാവ് ആ ഹോട്ടലിൽ എത്തിയത്. ഈ ബൈക്കിന്റെ ഉടമ ബൈക്ക് അവിടെ പാർക്ക് ചെയ്ത ശേഷം ഹോട്ടലിന്റെ അകത്തേക്ക് പോകുന്നു. ഇത് കൃത്യമായി മനസ്സിലാക്കിയ മോഷ്ടാവ് ആ യുവാവ് അകത്തേക്ക് കയറിപ്പോയി എന്ന് ഉറപ്പാക്കിയ ശേഷം ആ ഹെൽമറ്റ് ധരിച്ച ശേഷം ആ വാഹന വാഹനവുമായി അവിടെ നിന്നും കടന്നു കളയുകയായിരുന്നു. സീസർ എന്ന ഹോട്ടലിൽ നിന്നുമാണ് ഈ വാഹനം മോഷ്ടിച്ചുകൊണ്ട് പോയിരിക്കുന്നത്. ഇതിലെടുത്തു പറയേണ്ട കാര്യം, ഈ വാഹന ഉടമ ബൈക്കിൽ നിന്നും താക്കോല് ഊരിക്കൊണ്ടു പോകാൻ മറന്നുപോയിരുന്നു. അത് കൃത്യമായി മനസ്സിലാക്കിയ മോഷ്ടാവ് കൃത്യം സാഹചര്യമൊക്കെ മനസ്സിലാക്കിയ ശേഷം കൊണ്ടുവന്ന ഹെൽമെറ്റ് തലയിൽ വെച്ച ശേഷം ആ ബൈക്കുമായി അവിടുന്ന് കടന്നു കളയുകയായിരുന്നു. ഈ ഹോട്ടലിൽ നിരവധി സി സി ടി വികളുണ്ട്. ഈ ബൈക്ക് മോഷണം പോയതറിഞ്ഞ് ഈ ഹോട്ടലിന്റെ ഉടമകളുമായി സംസാരിക്കുകയും തുടർന്ന് ആ സി സി ടി വി അവിടുന്ന് എടുക്കുകയുമായിരുന്നു. പിന്നീട് Thoduppuzha പോലീസിൽ പരാതി നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇന്നലെയായിരുന്നു ഈ സംഭവം നടക്കുന്നത്. നിലവിൽ Thodupuzha പോലീസ് ഈ സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം നടത്തുന്നത്. ഈ പ്രതിയെക്കുറിച്ച് വ്യക്തമായ സൂചനകളുണ്ട്. കാരണം മാസ്ക് വെച്ചിട്ടില്ല, ആ ഹെൽമെറ്റ് ധരിക്കുന്നതിന് മുമ്പ് മുഖം വ്യക്തമായി കാണുകയും ചെയ്യുന്നുണ്ട്. ആ ടേബിളിൽ ഇരിക്കുന്നതിന്റെ കൃത്യമായ ദൃശ്യങ്ങൾ പോലീസ് ശേഖരിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ Thoduppuzha കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ആൾ തന്നെയാണ് ഈ ബൈക്ക് മോഷ്ടിച്ചതെന്ന നിഗമനത്തിലാണ് പോലീസ് ഉള്ളത്. ഉടൻ തന്നെ പ്രതിയെ കണ്ടെത്താനാകുമെന്ന പ്രതീക്ഷയിലാണ് ഉള്ളത്. കെ എൽ അറുപത്തി മൂന്ന് സി പതിനൊന്ന് മുപ്പത്തിമൂന്ന് എന്ന ബജാജ് പൾസർ വാഹനമാണ് മോഷണം പോയിരിക്കുന്നത്. അപ്പോൾ ഈ വാഹന നമ്പറിലുള്ള വാഹനം എവിടെയെങ്കിലും കാണുകയാണെങ്കിൽ Thoduppuzha പോലീസായി ബന്ധപ്പെടണം. അതുകൂടാതെ ഈ മോഷ്ടാവിനെ കൃത്യമായി അറിയാൻ സാധിക്കും. അപ്പോൾ ഈ മോഷ്ടാവിനെ കുറിച്ച് എന്തെങ്കിലും വിവരം ലഭിക്കുന്ന ആളുകളും Thoduppuzha പോലീസായി ബന്ധപ്പെടണം എന്നുള്ളതാണ് പോലീസ് അറിയിക്കുന്നത്. അരുൺ.
ഇത് ഈ ക്യാമറ നോക്കി വന്നിരുന്ന പോലെയുണ്ട് കേട്ടോ. കൃത്യമായിട്ട് സംഭവം പടമൊക്കെ പതിഞ്ഞിട്ടുണ്ട്.
വരുന്ന വരവ് നോക്കി. എന്നിട്ട് വരുന്നു, വളരെ കൂളായിട്ടിരിക്കുന്നു, ആലോചിക്കുന്നു എങ്ങനെ അടിച്ചുകൊണ്ട് പോകണം ഇതിനെക്കുറിച്ച്. അതിന് ശേഷം പിന്നെ അടിച്ചുകൊണ്ട് പോകുന്നു. നല്ല വൃത്തിയാവണ്ണം പതിഞ്ഞിട്ടുണ്ട് പടമൊക്കെ. ഇങ്ങനെ ആലോചന നിമഗ്നനായിട്ടൊക്കെ ചെറുപ്പക്കാരൻ ഇരിപ്പുണ്ട്. ക്യാമറയുടെ കീഴിൽ തന്നെ വന്നിരുന്നു. ദൃശ്യങ്ങളൊക്കെ നല്ല അസലായിട്ട് പതിഞ്ഞിട്ടുണ്ട്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഒന്ന് കണ്ടുപിടിച്ച് കൊടുത്താട്ടെ ഈ ചെറുപ്പക്കാരൻ ആരാണെന്ന്. ഇടയ്ക്ക് ഉറക്കമൊക്കെ വരുന്നുണ്ട്, രാത്രിയിലൊക്കെ പണിയായിരുന്നിരിക്കണം. അപ്പോൾ പ്രിയപ്പെട്ടവരെ, രാഹുൽ സുരേഷാണ് നമുക്കൊപ്പം ചേർന്നത്. എന്തായാലും ബൈക്ക് അടിച്ചുകൊണ്ട് പോയി പുള്ളി, ഹെൽമറ്റും അടിച്ചുകൊണ്ട് പോയി. ഒന്ന് ആലോചിച്ച് നോക്കി, എന്നിട്ട് ക്യാമറയുടെ മുമ്പിൽ പോയി ഇരിക്കുകയും കൂടി ചെയ്തു. എന്താ അല്ലേ?